പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five.
Vadakkanchery Food Safety Office cum Health Sub Centre കെട്ടിടം നിർമ്മാണ ഉദ്ഘാടനം തിങ്കളാഴ്ച നടന്നു. wadakkanchery M L A Xavier Chittilappilly ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
വളരെ പ്രയാസത്തിലാണ് നമ്മുടെ ഫുഡ് സേഫ്റ്റി ഓഫീസും ഹെൽത്ത് സബ് സെൻ്ററും പ്രവർത്തിച്ചിരുന്നത്. നല്ല മഴ പെയ്താൽ പുഴയിൽ നിന്ന് വെള്ളം കയറും. ഇവിടെയാണെങ്കിൽ ഒരു ചെറിയ ചതുപ്പുണ്ട്. സ്വാഭാവികമായും ആദ്യത്തെ ബജറ്റിൽ ഒന്നര കോടി രൂപ അനുവദിച്ചു. ആ ഒന്നര കോടി രൂപ ഉപയോഗിച്ച് പിന്നെ സോയിൽ ടെസ്റ്റും മറ്റ് പ്രവൃത്തികളൊക്കെ നടത്തി വന്നപ്പോൾ അതിൻ്റെ താഴത്തുനിന്നുള്ള തറ, പ്രത്യേകിച്ച് അതിൻ്റെ പിന്നെ ബേസ്മെൻറ്റ് കുറേ കൂടി ശക്തിപ്പെടുത്തിയാലേ, നമുക്കറിയാം, ഈ ചുരുങ്ങിയ സ്ഥലത്തെ പൂർണ്ണമായി ഉപയോഗിക്കാൻ ഒരു മൂന്ന് നിലകളുള്ള കെട്ടിടം വേണം, ആ കെട്ടിടം നിൽക്കുള്ളൂ.
രാവിലെ പത്തിന് നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ standing committee chairman P R Aravindakshan, വികസന standing committee chairman M R Anoop Kishore, division councillor Sandhya Kodakkadath, M U Kabeer, Ajith Kumar Mallayya, N K Pramod Kumar, E K Kumaran, A K Satheesh Kumar, Ajeesh Karkidakath, food safety officer Vidya Vijay എന്നിവർ സംസാരിച്ചു. പി ഡബ്ല്യു ഡി കെട്ടിട വിഭാഗം executive engineer T K Santhosh Kumar report അവതരിപ്പിച്ചു.
ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Vadakkanchery. Phone number nine seven double four double three double five nine two.